ദൈവവചന സത്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ഞങ്ങൾ മുതിരുന്നത്, കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഇട്ടിരുന്നു. അത് അനേകർ കേട്ടുവെന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നതും ഞങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഏകദേശം ആയിരത്തി മുന്നൂറിലധികം ആൾക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഞങ്ങളുടെ വിശദീകരണം കേൾക്കുകയും സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ തന്നെ ചിലർ വളരെ ഞങ്ങളെ പ്രശംസിച്ചുകൊണ്ട് മറുപടിയിടുകയും എന്നാൽ അതിൽ ചിലർ എതിരായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നു. ഞങ്ങളെ പ്രശംസിച്ച് നല്ല വാക്ക് പറയുന്നവരെയും അതുപോലെ തന്നെ ഞങ്ങളെ എതിർക്കുന്ന ആൾക്കാരെയും ഞങ്ങൾ ഒരേപോലെ സ്നേഹിക്കുന്നു. അങ്ങനെ ഒരു സ്നേഹം ഞങ്ങൾക്ക് ലഭിച്ചത് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നാണ്. ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഗുരുനാഥനാണ് കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ട് ഞങ്ങളുടെ സ്നേഹിതന്മാരാണ് നിങ്ങളെല്ലാവരും. എന്നാൽ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് നിങ്ങളെയും യഥാർത്ഥ സത്യത്തിലേക്ക് വഴി നടത്തണം. നിങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി തീർന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യണം. ഇതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാന ചോദ്യം ഇപ്പോൾ നമ്മുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് വേറൊന്നുമല്ല, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമാണ്. ഇസ്രായേലും പാലസ്തീൻ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരും ഇസ്രായേലും തമ്മിൽ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപന നിമിത്തം ഈ സമയം വരെയും കഠിനമായ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അനേക സ്ത്രീകളും കുട്ടികളും മരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ വേന വേദനാജനകമായ കാര്യമാണ്. കുഞ്ഞുങ്ങൾ മരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വേദനയാണ്. എന്തു ചെയ്യാൻ സാധിക്കും? അതുപോലെ തന്നെ സ്ത്രീകൾ, നില നിരാലംബരായ സ്ത്രീകൾ കൊല്ലപ്പെടുകയും അവർ വളരെയധികം ജീവ ഭയം നിമിത്തം അവർ പല സ്ഥലത്തേക്കും പലായനം ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വേദനയുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ചോദിച്ചു, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഈ യുദ്ധത്തിൽ ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ദൈവം എവിടെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചു.
അത് ഈ വിഷയത്തിൽ മാത്രമല്ല, മനുഷ്യർക്ക് ഉത്തരം നൽകാത്ത പല വിഷയങ്ങൾക്കും പലരുടെയും ആ സമയത്ത് ദൈവം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അത് പരോക്ഷമായി നാം ദൈവത്തിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നതാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഈ ചരിത്രം ഞങ്ങളൊന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം എവിടെയെന്ന് ഈ വിഷയത്തിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള കഠിനമായ യുദ്ധത്തിൽ ദൈവം എവിടെയെന്നുള്ള ആ ചോദ്യത്തിന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് ഉത്തരം നൽകുന്നുണ്ട്. ഞങ്ങൾ ദിനംപ്രതി ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ സത്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അല്ലെ നിങ്ങളെപ്പോലെ ഞങ്ങളും കേവലം ഒരു കാഴ്ചക്കാരനായി നിന്നുകൊണ്ട് ചില കമൻറ്റുകൾ പറയുക മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം രൂപപ്പെടുന്നത് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനം നിമിത്തമാണ്. ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാകുന്ന സന്ദർഭം ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നതാണ്. അവിടെ ദൈവം ഒരു മനുഷ്യനെ വിളിച്ചു വേർതിരിച്ചു, അബ്രഹാം എന്ന വ്യക്തി. ആ വ്യക്തിക്ക് ദൈവം വാഗ്ദാനം കൊടുക്കുന്നു. ചില അനുഗ്രഹങ്ങളെ ദൈവം കൊടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു രാജ്യം ദൈവം അബ്രഹാമിൻ്റെ സന്തതികളിലൂടെ ഈ ലോകത്തിൽ സ്ഥാപിക്കുമെന്നാണ്. അതിന് ദൈവത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ബൈബിൾ നൽകുന്ന ചരിത്രം, മനുഷ്യൻ്റെ ചരിത്രം ആദാം എന്ന ആദ്യത്തെ വ്യക്തിയിലൂടെയാണ് ലോകത്തിലുള്ള സർവ്വ മനുഷ്യരും ഉണ്ടായത്. ആദാമിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ പിന്നീട് ആദാമിൻ്റെ വംശത്തിലുള്ള മനുഷ്യർ ദൈവത്തിൽ നിന്ന് അകന്ന് ഈ ലോകത്തിൽ രാജ്യങ്ങളായും സംസ്കാരങ്ങളായും ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വളരെ ലളിതമായ കൽപ്പനകളെ നിഷേധിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുകയാണ്. ദൈവമില്ലാത്ത ജീവിതമായിരുന്നു. ആ കാലഘട്ടത്തിൽ മുതൽ യുദ്ധം തുടങ്ങിയതാണ്. എല്ലാവരും ഇന്ന് ഇന്നത്തെ ആധുനിക യുദ്ധം കാണുമ്പോൾ കുട്ടികളും സ്ത്രീകളും മരിക്കുന്നു എന്ന് പറയുമ്പോൾ ബൈബിൾ നൽകുന്ന ചരിത്രം വളരെ വ്യക്തമാണ്. അനേക യുദ്ധങ്ങൾ ബൈബിളിലെ ആരംഭത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ കൊലപാതകം തന്നെ ജ്യേഷ്ഠൻ അനുജനെയാണ് കൊന്നത്. ഓർക്കണം, അത് പാപമാണ്. മനുഷ്യൻ്റെ പാപനിമിത്തമാണ് അത് സംഭവിച്ചത്. ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുവാൻ കാര്യം. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച മനുഷ്യർ ആദ്യം ഗോത്രങ്ങളായി, ആ ഗോത്രങ്ങൾ വികസിച്ച് രാജ്യങ്ങളായി, ആ രാജ്യങ്ങൾ പലതും പിന്നെ സാമ്രാജ്യങ്ങളായി. പക്ഷെ ഇവിടെയെല്ലാം പ്രധാനമായിട്ടും ഒരു ഒരു പ്രധാനമായ ഘടകമുണ്ടായിരുന്നു. അവിടെ എല്ലാം യുദ്ധമുണ്ടായിരുന്നു. യുദ്ധത്തിൽ എല്ലാ കാലത്തും സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോഴും കൊല്ലപ്പെടുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ എത്രയോ കുട്ടികൾ, എത്രയോ സ്ത്രീകളാണ് കൊല്ലപ്പെട്ടത്. ഞങ്ങളെ സംബന്ധിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ വളരെയധികം ആ വിഷയത്തിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. എന്നാൽ ഇതിനൊരു പരിഹാരം വേണമല്ലോ. നിങ്ങൾ പറഞ്ഞു ദൈവം എവിടെയാണ് ഈ വിഷയത്തിൽ, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ? ദൈവം വ്യക്തമായിട്ടും ഈ വിഷയത്തിൽ ഇടപെടും. അതിനൊരു കാരണം ബൈബിൾ നൽകുന്നത്, ഇസ്രായേൽ എന്ന രാജ്യം ദൈവം തിരഞ്ഞെടുത്ത ഒരു രാജ്യമാണ്. അതിൽ ആർക്കും സംശയം വേണ്ട. കാരണം കഴിഞ്ഞ നാ മൂവ നാലായിരം വർഷമായിട്ട് ഇസ്രായേൽ എന്ന രാജ്യം ഈ ലോകത്തിൽ നിലനിൽക്കുന്നു. ആ ലോകത്തിൽ നിലനിൽക്കുന്ന ഈ രാജ്യം ദൈവം കൊടുത്ത കൽപ്പനകളും ദൈവം കൊടുക്കുന്ന പ്രമാണങ്ങളും അനുസരിച്ച് ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു. പക്ഷേ ദൈവത്തിൽ നിന്ന് അവരും അകന്നുപോയി. അതിനേറ്റവും വ്യക്തമായിട്ടുള്ള തെളിവാണ് ദൈവത്തിൻ്റെ അവതാരമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള തൻ്റെ വരവിലും താൻ ജീവിക്കുവാൻ തുടങ്ങി. അതിനുശേഷം താൻ ഈ ലോകത്തിൽ തൻ്റെ മുമ്പാകെയുള്ള ആൾക്കാരോട് ദൈവത്തിൻ്റെ വചനം പറയുവാൻ തുടങ്ങി. പക്ഷേ നമ്മൾ ഓർക്കണം, ബൈബിളിലെ സുവിശേഷ വേദഭാഗങ്ങളെന്ന് പറയുന്ന പുതിയ നിയമത്തിലെ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റവും എതിർത്തിരുന്ന ആൾക്കാർ യഹൂദന്മാരാണ്. യഹൂദന്മാരിൽ വളരെ കുറച്ചു പേർ മാത്രമേ അവരുടെ മിശിഹായായ രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിനെ ഭൂരിഭാഗം യഹൂദന്മാരും തള്ളിക്കളഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ കൊല ചെയ്യുവാൻ പീലാത്തോസിനും അതുപോലെ റോമൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത് ഈ ദൈവത്തിൻ്റെ ജനമെന്ന് പറയുന്ന ഇസ്രായേലാണ്. അപ്പോൾ നീതിമാനായവനെ കൊല്ലുവാനുള്ള പ്രേരണ ഈ യഹൂദന്മാർക്കുണ്ടായത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവർ പാപത്തിനടിമകളായി, അനീതിയുള്ളവരായി, മറ്റുള്ളവരെ കൊലപ്പെടുത്തുവാനായിട്ട് അവർക്ക് പ്രേരണയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതാണ് യഥാർത്ഥത്തിൽ കാരണം. അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ട് അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തും ചിതറിപ്പാർക്കുവാൻ തുടങ്ങി. അവിടെയെല്ലാം തന്നെ അവർ ക്രൂരമായി ആക്രമിക്കപ്പെടുകയും ഹിറ്റ്ലറിൻ്റെ ആ ഹോളോകോസ്റ്റ് എന്ന് പറയുന്നതായ അതിഭീകരമായ പീഡനത്തിൽ അറുപത് ലക്ഷം ആൾക്കാരാണ്, യഹൂദന്മാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനെല്ലാം കാരണം വളരെ വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നത് ദൈവത്തിൽ നിന്ന് ഇസ്രായേൽ അകന്നുപോയി. അപ്പോൾ ചോദിക്കും, അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരോ? ദൈവത്തിൽ നിന്ന് ഇസ്രായേൽ മാത്രമല്ല പ്രിയ സ്നേഹിതരെ അകന്നുപോയത്, ലോകത്തുള്ള സർവ്വ മനുഷ്യരും അകന്നുപോയെന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. അതിന് ബൈബിളിലെ പുതിയ നിയമത്തിൽ വ്യക്തമായൊരു വാക്യമുണ്ട്, നല്ലവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. ഈ പറയുന്ന നിരീശ്വരവാദികളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈശ്വരവാദികളായിക്കോട്ടെ, ഈ പറയുന്ന ലോകത്തിൽ ഏതൊരു മതത്തിൻ്റെയും വിശ്വാസി ആയിക്കൊള്ളട്ടെ, എല്ലാവരെ കുറിച്ചാണ് ബൈബിൾ പറയുന്നത്. നല്ലവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്തു ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തി. ദൈവത്തിൻ്റെ തേജസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വിശുദ്ധ സ്വഭാവത്തിന് പ്രവ എതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ദൈവ തേജസ്സിൻ്റെ അവിടെ അർത്ഥം.
ദൈവത്തിൻ്റെ വിശുദ്ധ സ്വഭാവത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. റോമാലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യമാണ്. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ വിശുദ്ധ സ്വഭാവത്തിന് എതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കൊലപാതകമുണ്ടാകുന്നത്, അതുകൊണ്ടാണ് യുദ്ധമുണ്ടാകുന്നത്, അതുകൊണ്ടാണ് അഴിമതി ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ഈ ലോകത്തിൽ കാണുന്ന സർവ്വവിധ സർവ്വവിധമാകുന്ന പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് പലരും ദൈവത്തെ നിഷേധിക്കുന്നതും ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല. ദൈവം നിശ്ചയമായിട്ടും ഇടപെടും. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ലോകചരിത്രം പഠിക്കുമ്പോൾ ലോകചരിത്രത്തിൽ ഏതൊരു വിഷയത്തിനും സമാപ്തി കുറിക്കുന്നത് ദൈവം തന്നെയാണ്. നിങ്ങൾ ഓർക്കണം, ഒന്നാം നൂറ്റാണ്ടിൽ മുതൽ മൂന്ന് നൂറ്റാണ്ടിലധികം ലോകം ഭരിച്ച ഒരു സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. ആ സാമ്രാജ്യം ഇപ്പോൾ എവിടെ? അതില്ല. അതുപോലെ തന്നെ ബാബിലോണിയ സാമ്രാജ്യം. ആ ബാബിലോണിയ സാമ്രാജ്യം ലോകം മുഴുവൻ ഭരിച്ച് ഈ ഇസ്രായേലിനെയും അടിമകളായി വെച്ചിരുന്നവരാണ്. പക്ഷെ അവരിപ്പോൾ എവിടെ? അവരില്ല. അതുപോലെ തന്നെ മറ്റൊരു സാമ്രാജ്യമാണ് മേദോ പേർഷ്യ സാമ്രാജ്യം. ആ സാമ്രാജ്യം ഇന്ന് ചരിത്രത്തിലില്ല. അതുപോലെ തന്നെ ലോകം മുഴുവൻ കീഴട കീഴടക്കിയ മറ്റൊരു സാമ്രാജ്യമാണ് ഗ്രീക്ക് സാമ്രാജ്യം. ആ സാമ്രാജ്യം ഇപ്പോൾ എവിടെ? അപ്പോൾ ഇതെവിടെയെന്ന് ചോദിക്കുമ്പോൾ ദൈവമാണ് ഈ സാമ്രാജ്യങ്ങളെ മാറ്റിയതെന്ന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് തെളിവുകൾ നൽകുന്നുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ടത് പറയുവാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ലോകത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിനും പരിസമാപ്തി കുറിക്കുന്നത് ദൈവം തന്നെയാണ്. ഈ ഫാല ഫലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെയും പ്രശ്നങ്ങൾക്കും പരിസമാപ്തി കുറിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെക്കുറിച്ച് ബൈബിൾ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, the Prince of peace, സമാധാനത്തിൻ്റെ പ്രഭു, സമാധാനത്തിൻ്റെ രാജകുമാരൻ എന്നാണ്. ഇസ്രായേൽ ജനത്തിനും ഈ ലോകത്തിനും യഥാർത്ഥ സമാധാനം സ്ഥാപിക്കുന്നത് യേശുക്രിസ്തുവാണ്. ആ വിഷയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ലോകം. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ധാരാളം പറയുവാനുണ്ട്. തുറന്നുള്ള ദിവസങ്ങൾ ഞങ്ങൾ പറയും. എന്നാൽ നിങ്ങളുടെ ചോദ്യത്തിന് ഞങ്ങൾ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഒരേ ഒരാളാണ്, അത് കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. അതാണ് ബൈബിളിലെ ഭൂരിഭാഗം ബൈബിളിലെ സ്ഥലങ്ങളും ഈ വിഷയങ്ങളുടെ പരിഹാരവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേലും ഈ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സംഘട്ടനവും അവസാനമുണ്ടാകുന്ന അനേക പ്രശ്നങ്ങളെല്ലാം തന്നെ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അത് അപ്രകാരം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പലപ്പോഴും ബൈബിൾ കൈവച്ചുകൊണ്ട് അതുപോലെ തന്നെ ഒരു ക്രിസ്തീയ പശ്ചാത്തലം ഉണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും ബൈബിൾ തുറന്ന് വായിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ദൈവത്തെ ചോദ്യം ചെയ്യുവാനുള്ളതായ പ്രവണത ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും പ്രശ്നങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ദൈവം ഇടപെടുകയും അതിന് പരിസമാപ്തി കുറിക്കുകയും ചെയ്യും. അപ്പോൾ ആ പരിസമാപ്തി കുറിക്കുന്നത് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയോ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ദൈവം അതിന് വ്യക്തമായിട്ടൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പദ്ധതി ബൈബിളിലുണ്ട്. ആ പദ്ധതി തൽക്കാലം ഞങ്ങളിപ്പോൾ പറയുന്നില്ല. ഞങ്ങളോട് നിങ്ങൾ ചോദിച്ച് നിർബന്ധിക്കുകയാണെങ്കിൽ ഞങ്ങളത് ചിലപ്പോൾ പറയും. പറയാനായിട്ട് ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. കാരണം ബൈബിൾ എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള ഒരു തുറന്ന പുസ്തകമാണ്. അഞ്ഞൂറ് കോടിയിലധികം വിൽപ്പന നടന്ന ലോകത്തിലെ ഒന്നാമത്തെ ബെസ്റ്റ് സെല്ലറാണ് ബൈബിൾ. അപ്പോൾ ഇതെല്ലാവരുടെയും വീട്ടിലുണ്ട്, ആർക്കും തുറന്ന് പരിശോധിക്കാം. കാരണം ബൈബിളിൻ്റെ കാര്യം ഒരു ഹിഡൻ അജണ്ടയല്ല, അത് തുറന്നു തന്നെ ഇരിക്കുന്ന പുസ്തകമാണ്. അത് ആർക്കും വാങ്ങി വാങ്ങിച്ച് വായിക്കാം, അവർക്ക് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും വിഷയത്തിൽ ദൈവം വ്യക്തമായിട്ട് ഇടപെടും, യാതൊരു സംശയവുമില്ല. ആ അതിൻ്റെ കാലഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയാണ് ലോകചരിത്രം, അല്ലാതെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെയല്ല. നമ്മൾ പറയുന്നത് പോലെ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ദൈവം ദൈവം അല്ലാതാകും. ഇന്ന് പല നിരീശ്വരവാദികളും പറയുന്നത് അങ്ങനെയാണ്, ദൈവമുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാമോ, ദൈവമുണ്ടെങ്കിൽ കാണിച്ചു തരാമോ എന്ന് പറയുമ്പോൾ ദൈവത്തെ കാണുവാനോ ദൈവത്തെ നമുക്ക് കണ്ണുകൊണ്ട് കാണുവാൻ പറ്റുന്ന രൂപത്തിലല്ല എന്നാണ് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും നമുക്ക് മുമ്പിലുള്ള തെളിവ് വിശുദ്ധ ബൈബിളാണ്. ഇനി നിങ്ങൾ ദൈവത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരാമോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയുകയാണ് കർത്താവായ യേശുക്രിസ്തുവാണ് ദൈവം എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ അത് വിശ്വസിക്കും? നിങ്ങളുടെ കയ്യിൽ എന്ത് മാനദണ്ഡമാണ് ദൈവമാണോ എന്ന് തെളിയിക്കുവാനുള്ളത്? നിങ്ങളുടെ കയ്യിൽ ഒരു മാനദണ്ഡവുമില്ല. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാൾ എന്ത് മാനദണ്ഡമാണ് പറഞ്ഞുകൊണ്ടാണ് ദൈവത്തെ അളക്കുവാനായിട്ട് ശ്രമിക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, ദൈവത്തെ തിരിച്ചറിയുവാനും ദൈവമുണ്ടെന്ന് മനസ്സിലാക്കുവാനും ഈ ലോകത്തിലുള്ള ഒരേ ഒരു മാനദണ്ഡം വിശുദ്ധ ബൈബിളാണ്. ആ വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരികതയിലാണ് ഞങ്ങൾ ഓരോ കാര്യം പറയുന്നത്. ആ പുസ്തകമാണ് ഞങ്ങളെ ഇങ്ങനെ മാറ്റിമറിച്ചത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളായി നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പല കമൻറ്റുകളും ഞാൻ വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് അത് ഒരു വൈരാഗ്യമായിട്ടല്ല നിങ്ങളെ കാണുന്നത്. ഒരാൾ ചോദിച്ചു, are you fool എന്ന് ചോദിച്ചു, നീ ഒരു വിഡ്ഢിയാണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ അങ്ങനെ ചോദിച്ചതിൻ്റെ കൂടെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ചരിത്ര സത്യങ്ങൾ അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്കൊന്ന് തെളിയിക്കാൻ സാധിക്കുമോ? അങ്ങനെ തെളിയിച്ചാൽ നിങ്ങൾ ബുദ്ധിമാന്മാരും ഞങ്ങൾ വിഡ്ഢികളുമാകും. പക്ഷേ അത് തെളിയിക്കുവാനായിട്ടുള്ള ഒരു തെളിവ് പോലും നിങ്ങൾ മുന്നോട്ട് പറയുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ സ്നേഹിതരായിട്ട് നിങ്ങളോട് പറയട്ടെ, അത് നിഷേധിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ല, ലോകത്തിലാരെക്കൊണ്ടും സാധിക്കുകയില്ല. കാരണം ലോകത്തെ മാറ്റിമറിച്ചത്, ഈ ലോകത്തിന് യഥാർത്ഥമായ സമാധാനം സ്ഥാപിക്കുന്നത്, ലോകത്തിൽ യഥാർത്ഥമായിട്ട് മാനവരാശിയെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ആർക്കും ദൈവത്തെ മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം താനാണ് ദൈവത്തിനെ ഈ ലോകത്ത് വെളിപ്പെടുത്തിയത്. അപ്പോൾ ആ വെളിപ്പെടുത്തിയ കർത്താവായ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുകയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ സത്യങ്ങളിലേക്ക് വരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇസ്രായേൽ ഹമാസ് വിഷയം മാത്രമല്ല, റഷ്യയും യുക്രൈനുമുള്ള വിഷയം മാത്രമല്ല, ലോക ചരിത്രത്തിലുള്ള എല്ലാ യുദ്ധങ്ങളിലെയും അത് നിർത്തൽ ചെയ്തത് സർവശക്തനായ ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ യുദ്ധത്തിൽ കുറേ പേർ മരിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിച്ചു വന്നു. ദൈവത്തിൻ്റെ ആഗ്രഹമല്ല യുദ്ധങ്ങളുണ്ടാകുന്നത്. യുദ്ധമുണ്ടാകുന്നത് മനുഷ്യരുടെ പാപം നിമിത്തമാണെന്ന് ആദ്യം നിങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ടാണ്. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടായി, അതുപോലെ തന്നെ അതിർത്തിയിൽ പോരാട്ടമുണ്ടായി. ഇവിടെ ദൈവത്തിന് എന്ത് റോളാണുള്ളത്? അവിടെ അതല്ല. അതുമാത്രമല്ല, ലോകത്തിൽ വിവിധ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് ദൈവം പറഞ്ഞിട്ടാണോ യുദ്ധമുണ്ടാകുന്നത്? അല്ല. എന്നാൽ ബൈബിൾ പറയുന്നു, ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയപ്പോൾ മറ്റുള്ളവരെ ആക്രമിക്കുവാനും മറ്റുള്ളവരെ രാജ്യം പിടിച്ചെടുക്കുവാനും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുവാനും അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുവാനൊക്കെ മനുഷ്യർക്ക് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു ആഗ്രഹമുണ്ടാകുകയാണ്. ആ ആഗ്രഹ നിവൃത്തിയാണ് ഈ ലോകത്തിൽ യുദ്ധങ്ങളിലൂടെ നാം കാണുന്നത്. അവിടെ ദൈവത്തിന് യാതൊരു പങ്കാളിത്തവുമില്ല. പിന്നെ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയട്ടെ, കർത്താവായ യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കും. അതാണ് ഞങ്ങൾ ഈ തുടർച്ചയായിട്ട് ഞങ്ങളുടെ ഈ വീഡിയോകളിലൂടെ ഞങ്ങൾ പറയുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സത്യത്തിലേക്ക് വരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിലൂടെ വിശുദ്ധ ബൈബിളിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ദൈവം ആരാണ്, ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്, മനുഷ്യന് വേണ്ടി അവൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവൻ ഭൂമിയിൽ എന്താണ് ചെയ്തത്, ഇനി സ്വർഗത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതെല്ലാം തന്നെ ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ബൈബിളിൻ്റെ ആധികാരികതയിലാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിട്ട വീഡിയോയിൽ എല്ലാ കമൻറ്റുകളിലോടും കമൻറ്റ് ഇട്ടവരോടും ഞങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഇച്ചിരി കൂടി പ്രസ പ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾക്കതിൽ മറുപടി തരുവാനായിട്ട് വളരെ ആഗ്രഹമുണ്ട്. ചോദിക്കുമ്പോൾ വളരെ ആധികാരികമായി നിങ്ങൾക്ക് ചോദിക്കാം.
അല്ലാതെ കേവലം നമുക്ക് വ്യക്തിവൈരാഗ്യ നിമിത്തമുള്ള ഒരു പ്രസ്താവന കൊണ്ട് നമുക്കാർക്കും ഗുണം വരുന്നില്ല. നിങ്ങൾക്ക് ഗുണം വരുന്നില്ല, ഞങ്ങൾക്ക് ഗുണം വരുന്നില്ല. നിങ്ങൾക്ക് യാതൊരു ഗുണം വരുന്നുവെന്ന് നിങ്ങൾ കരുതരുത്. ഒരു നമ്മൾ മറ്റൊരാളെ മോശക്കാരനായി ചിത്രീകരിച്ചത് കൊണ്ട് നമുക്ക് ഒരു ഗുണവും ഉണ്ടാകുകയില്ല. സത്യം മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് ആദ്യം നാം രൂപപ്പെടുത്തണം. ഒരു താഴ്മ നമുക്കുണ്ടാകണം. ഒരു വിഷയം കേൾക്കുമ്പോൾ അതൊന്ന് പഠിക്കുവാനും അതൊന്ന് അറിയുവാനും അങ്ങനെ സത്യത്തിലേക്ക് വരുവാനും ഒരു ആഗ്രഹം നമ്മൾ കാണിക്കണം. അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾ കാണിച്ചാൽ നിശ്ചയമായിട്ടും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് യഥാർത്ഥ സത്യദൈവത്തെ തിരിച്ചറിയുവാനും യഥാർത്ഥമായിട്ട് ഒരു ദൈവ പൈതലായി തീരുവാനും വളരെ സമാധാനത്തോടെ ജീവിക്കുവാനും, അതുമാത്രമല്ല നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ലോകത്തിനും നമ്മൾ ഉപകാരം ഉള്ളവരായി തീരും. ഒരു വാക്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്യതാണ്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ഈ ലോകത്തിൽ ഈ ഒരു പ്രസ്താവന നടത്തിയത് ഒരേ ഒരാൾ മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ദൈവത്തിൻ്റെ മക്കൾ ആയിത്തീരുമ്പോൾ സമാധാനം സ്ഥാപിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രിയ സ്നേഹിതരെ, അങ്ങനെ ഒരു കാര്യത്തിലൂടെ മാത്രമേ ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് യുദ്ധങ്ങൾ ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. സ്ത്രീകളും കുട്ടികളും മരിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. എല്ലാ യുദ്ധങ്ങളിലും സ്ത്രീകളും കുട്ടികളും ബലഹീനരുമാണ് ഏറ്റവും കൂടുതൽ മരിച്ചിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കേരളത്തിലെ ഇരുന്നൂറ് വർഷത്തിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ അവിടെ അടിമത്തമുണ്ടായിരുന്നു, അറിയാമോ? അടിമത്തം അനുഭവിച്ചത് സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ കാലഘട്ടത്തും സ്ത്രീകളും കുട്ടികളും മരിച്ചിരുന്നു. അതുപോലെ തന്നെ സമൂഹത്തിലെ ബലഹീനരായിട്ടുള്ളവർ ആക്രമിക്കപ്പെട്ടിരുന്നു, അവർക്ക് നീതി ലഭിച്ചില്ല. ഇങ്ങനെ അനേക വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ ഇതിന് പരിഹാരം കാണുവാൻ സാധിക്കും. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന സത്യദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ഈ ചെറിയ ഒരു ശ്രമം നിങ്ങളെ സഹായിക്കുമെങ്കിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങളെ ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.